إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും വലിയ സ്വപ്നമാണ് സന്താനങ്ങളെ ലഭിക്കുക എന്നുള്ളത്. ഒരാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് സന്താനങ്ങൾ എന്ന് പറയുന്നത്. ലില്ലാഹി മുൽക്കുസ് സമാവാതി വൽ അർദ് യഖ്ലുഖു മാ യശാ. ആകാശങ്ങളുടെയും ഭൂമിയുടെയുമെല്ലാം ആധിപത്യം അള്ളാഹുവിനാകുന്നു. അവൻ ഉദ്ദേശിക്കുന്നത് അവൻ സൃഷ്ടിക്കുന്നു. യഹബു ലിമൻ യശാഉ ഇനാസൻ വയഹബു ലിമൻ യശാഉ ദുക്കൂർ. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു പെൺമക്കളെ നൽകുന്നു, അവൻ ഉദ്ദേശിക്കുന്നവർക്കവൻ ആൺമക്കളെയും നൽകുന്നു. ഔ യുസവ്വിജുഹും ദുക്റാനം വ ഇനാസ. ചിലർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആൺമക്കളെയും പെൺമക്കളെയും നൽകുന്നു. വയജഅലു മൻ യശാഉ അഖീമ. അല്ലാഹു ഉദ്ദേശിക്കുന്നവരെ വന്ധ്യരാക്കി സന്താനങ്ങളില്ലാതെ അവൻ പരീക്ഷിക്കുകയും ചെയ്യുന്നു. ഇന്നഹു അലീമുൻ ഖദീർ. തീർച്ചയായും അല്ലാഹു എല്ലാം അറിയുന്നവനും എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനുമാകുന്നു. സൂറത്തു ശൂറയിലെ നാൽപ്പത്തിയൊൻപത് അൻപത് ആയത്തുകളാണ്. ഇപ്പൊ സന്താനങ്ങളെ നൽകുന്നത് റബ്ബാണ്. ചിലർക്ക് അല്ലാഹു തആല ആൺമക്കളെ മാത്രമാണ് നൽകുക. നിങ്ങൾക്ക് എത്ര മക്കളാന്ന് ചിലർ പറയല്ലോ, എനിക്ക് മൂന്ന് ആൺമക്കളാണ്, പെൺമക്കളില്ല. ചിലർ പറയും എനിക്ക് രണ്ട് പെൺകുട്ടികളേ ഉള്ളൂ, ആൺകുട്ടികളില്ല. ചിലർ പറയും എനിക്ക് രണ്ട് ആൺകുട്ടികളും മൂന്ന് പെൺകുട്ടികളുമാണ്. എന്നാൽ ചിലർ പറയും കല്യാണം കഴിഞ്ഞു പക്ഷെ മക്കളില്ല. ഇതൊക്കെ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം നടക്കുന്ന കാര്യമാണ്. ഈ ദുനിയാവിൽ അള്ളാഹു നമുക്ക് നൽകിയ സീനത്താണ് നമ്മുടെ സന്താനങ്ങൾ എന്ന് പറയുന്നത്. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയാ. സമ്പത്തും സന്താനങ്ങളും നിങ്ങൾക്ക് ദുനിയാവിലുള്ള അലങ്കാരമാകുന്നു. സൂറത്തുൽ കഹഫിന്റെ നാൽപ്പത്തി ആറാമത്തെ ആയത്താണ്. അതേ അവസരത്തിൽ മക്കൾ നമുക്കുള്ളൊരു പരീക്ഷണം കൂടിയിട്ടാണ്. ഇന്നമാ അംവാലുക്കും വഔലാദുക്കും ഫിത്ന വല്ലാഹു ഇൻദഹു അജ്റുൻ അളീം. തീർച്ചയായും നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങൾക്കുള്ള പരീക്ഷണം മാത്രമാകുന്നു, അള്ളാഹുവിൻ്റെ അടുക്കലുള്ളതാകുന്നു മഹത്തായ പ്രതിഫലം. സൂറത്തു തഗാബുനിന്റെ പതിനഞ്ചാമത്തെ ആയത്താണ്. അപ്പൊ നമ്മുടെ മക്കൾ നമുക്കുള്ള അനുഗ്രഹമാണ്, അള്ളാഹുവിൽ നിന്നുള്ള സമ്മാനമാണ്. അതോടൊപ്പം അള്ളാഹു നമുക്ക് വെച്ചിട്ടുള്ളൊരു പരീക്ഷണമാണ്. അള്ള നൽകിയ മക്കളെന്ന് പറയുന്ന പരീക്ഷണത്തിൽ നമുക്ക് വിജയിക്കാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച രൂപത്തിൽ, കൃത്യമായ രൂപത്തിൽ ദീനും അദബും പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് മക്കളെ വളർത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാക്കുക. വഖൂദുഹന്നാസു വൽ ഹിജാറ, അതിന്റെ ഇന്ധനം മനുഷ്യരും കല്ലുകളുമാണ്. അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ്, അതിന്റെ മേൽനോട്ടത്തിനുള്ള മലക്കുകൾ പരുഷ സ്വഭാവമുള്ളവരും ശക്തന്മാരുമാകുന്നു. ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. അല്ലാഹ് അവരോട് കൽപ്പിച്ചതവർ ധിക്കരിക്കുകയില്ല, എന്താണോ കൽപ്പിക്കപ്പെട്ടത് അത് അവർ പ്രവർത്തിക്കുന്നതാകുന്നു. സൂറത്തു തഹ്രീമിന്റെ ആറാമത്തെ ആയത്ത്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അദ്ദിബൂഹും വഅല്ലിമൂഹുമുൽ ഖൈർ, നിങ്ങൾ അവർക്ക് അദബ് പഠിപ്പിക്കണം, ഇസ്ലാമിക മര്യാദകൾ പഠിപ്പിച്ച് അവരെ വളർത്തണം, അവർക്ക് വിജ്ഞാനം പകർന്നു നൽകണം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ്. നമ്മൾ കുടുംബത്തോടൊപ്പം സ്വർഗത്ത് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. നമ്മളെ മക്കളോ ഭാര്യയോ നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരോ നമ്മുടെ സുഹൃത്തുക്കളോ ആരും കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ പ്രവേശിക്കരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെങ്കിൽ കൃത്യമായി അവർക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കണം. നമ്മുടെ മക്കൾക്ക് ഭൗതികമായ വിദ്യാഭ്യാസം നൽകാൻ മത്സരിക്കുന്ന ആളുകളാണ് നമ്മൾ. ഒന്നിലധികം കോഴ്സുകൾ ഒരേ സമയം ചെയ്യുന്ന വിദ്യാർത്ഥികളുണ്ട്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടുമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം ഖൈർ തന്നെയാകാം, പക്ഷേ പ്രാധാന്യം മതപഠനത്തിനാണ്. കൃത്യമായി ഇസ്ലാമിന്റെ അടിസ്ഥാന കാര്യങ്ങൾ പോലും അറിയാത്ത തലത്തിലേക്ക് നമ്മുടെ മക്കൾ എത്തുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്.
ബാപ്പ മരിച്ച ദിവസം ബാപ്പാക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുമ്പോൾ അതിലെ പ്രാർത്ഥന പോലും അറിയാത്ത മക്കളായിട്ടാണോ നമ്മുടെ മക്കൾ വളരുന്നത്? പള്ളിയിലൊന്നും ഇമാമില്ലെങ്കിൽ മുമ്പിൽ കയറി ഇമാമ് നിൽക്കാൻ പ്രാപ്തരാണോ നമ്മുടെ മക്കൾ? വിശുദ്ധ ഖുർആൻ തെറ്റുകൂടാതെ നോക്കിയിട്ടാണെങ്കിലും ഓതാൻ നമ്മുടെ മക്കൾക്ക് അറിയുമോ? അള്ളാഹുവിനെ പറ്റി, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി, ഇസ്ലാമിനെ പറ്റി, പ്രവാചകന്മാരെ പറ്റി, സ്വഹാബത്തിനെ പറ്റി ഒക്കെ അറിയുന്നവരാണോ നമ്മുടെ മക്കൾ? അല്ല. സിനിമാ നടീനടന്മാരെ സംബന്ധിച്ചും സ്പോർട്സ് താരങ്ങളെ പറ്റിയും യൂട്യൂബ് ബ്ലോഗർമാരെ പറ്റിയും മാത്രമറിഞ്ഞ് അങ്ങനെ ജീവിക്കുന്ന, ഭൗതികതയുടെ സുഖലോലുപതയിൽ മാത്രം ജീവിച്ച് പരലോകം മറന്ന് ജീവിക്കുന്നവരാണോ നമ്മുടെ മക്കൾ? ഗൗരവമായി ചിന്തിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യണമെന്നാണ്. വഅൻദിർ അശീറതകൽ അഖ്റബീൻ. നബിയോട് അല്ലാഹു തആല പറയാണ്, നബിയെ, താങ്കളുടെ ഏറ്റവും അടുത്ത ആളുകൾക്ക് താങ്കൾ താക്കീത് നൽകുക. ഈ ആയത്തിറങ്ങിയപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുറൈശ് ഗോത്രത്തിലെ എല്ലാവരെയും വിളിച്ചു വരുത്തി. ഫഅമ്മ വഖസ്സ എന്നാണ്, പൊതുവായും പ്രത്യേകമായും എല്ലാവരെയും നബി വിളിച്ചു. എന്നിട്ട് പറയാ, ബനീ കഅബ് ബിൻ ലുഐ, കഅബ് ബിൻ ലുഐയിന്റെ മക്കളെ, അൻഖിദു അൻഫുസകും മിനന്നാർ, നിങ്ങൾ നിങ്ങളുടെ നഫ്സുകൾ നരകത്തിൽ നിന്ന് കാക്കണം. യാ ബനീ മുറത്ത് ബിൻ കഅബ്, മുറത്ത് ബിൻ കഅബിന്റെ മക്കളെ, അൻഖിദു അൻഫുസകും മിനന്നാർ, നിങ്ങൾ നിങ്ങളുടെ നഫ്സുകളെ നരകത്തിൽ നിന്ന് കാക്കണം. യാ ബനി അബ്ദിശംസ്, അബ്ദുൽ ഷംസിന്റെ മക്കളെ, സന്താന പരമ്പര വിളിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ നഫ്സിനെ നരകത്തിൽ നിന്ന് കാക്കണം. അൻഖിദു അൻഫുസകും മിനന്നാർ. യാ ബനി അബ്ദി മനാഫ്, അബ്ദു മനാഫിന്റെ സന്തതികളെ, അൻഖിദു അൻഫുസകും മിനന്നാർ, നിങ്ങൾ നിങ്ങളെ നരകത്തിൽ നിന്ന് കാക്കണം. യാ ബനി ഹാഷിം, ഹാഷിം ഗോത്രമേ, ഹാഷിം സന്തതികളെ, അൻഖിദു അൻഫുസകും മിനന്നാർ, നിങ്ങൾ നിങ്ങളുടെ നഫ്സിനെ നരകത്തിൽ നിന്ന് കാക്കണം. യാ ബനി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ സന്തതികളെ, അൻഖിദു അൻഫുസകും മിനന്നാർ, നിങ്ങൾ നിങ്ങളുടെ നഫ്സുകളെ നരകത്തിൽ നിന്ന് കാക്കണം. ഖുറൈശ് ഗോത്രത്തിലെ ഓരോ പ്രമുഖരായ ആളുകളെയും ഓരോ നേതാക്കന്മാരെയും ഓരോ ഉപഗോത്ര നേതാക്കന്മാരെയും മറ്റുമൊക്കെ വിളിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശം നൽകുകയാണ്. എന്ത് പറയാണ്? യാ ഫാത്തിമ, അല്ലയോ ഫാത്തിമ, അൻഖിദി നഫ്സകി മിനന്നാർ, നിന്റെ നഫ്സിനെ നീ നരകത്തിൽ നിന്ന് കാക്കണം. ഉണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് പ്രത്യേകമായി കൊണ്ട് നരകത്തെപ്പറ്റി മുന്നറിയിപ്പ് നൽകുകയാണ്. സ്വർഗസ്ത്രീകളുടെ നേതാവാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ.
റസൂലിന്റെ മകളാണ് എന്ന് പറഞ്ഞ് അമൽ ചെയ്യാതിരിക്കരുത്, റസൂലിന്റെ മകളാണെന്ന് കരുതി പ്രവർത്തിക്കാതിരിക്കരുത് എന്ന രൂപത്തിലുള്ള സൂചനയാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നൽകുന്നത്. നമ്മുടെ മക്കളെ വിളിച്ച് നമ്മൾ ഉപദേശിച്ചിട്ടുണ്ടോ? മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ അപ്പം അതിനെതിർക്കുക എന്നല്ലാതെ ആത്മാർത്ഥമായിട്ട് മക്കളെ വിളിച്ച് പരലോകത്തെപ്പറ്റി പറഞ്ഞു കൊടുത്ത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പറ്റി അറിയിച്ചു കൊടുത്ത്, അങ്ങനെ നസീഹത്തോടുകൂടി മക്കളെ ഉപദേശിച്ചിട്ടുണ്ടോ നമ്മൾ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മക്കളൊന്ന് പുറത്തേക്കിറങ്ങി യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യണമെന്ന് നമ്മൾ പറയാറുണ്ട്. അല്ല, അപകടത്തിൽ പെടാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും നമ്മൾ എടുക്കാറുണ്ട്. ലഹരിയുടെ വ്യത്യസ്ത വഴികൾ നമ്മുടെ മക്കളിന്ന് തേടി പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലഹരിയെ സംബന്ധിച്ചും മറ്റും നമ്മൾ ജാഗ്രത നൽകാറുണ്ട്. അവരെ നമ്മൾ കൃത്യമായി മുന്നറിയിപ്പ് നൽകാറുണ്ട്. പക്ഷേ ദുനിയാവിൻ്റെ വിഷയങ്ങളിലെ അപകടങ്ങളെക്കാൾ ഇതുമൂലമൊക്കെ ഉണ്ടാകുന്ന പാരത്രിക ലോകത്തെ അപകടങ്ങളെപ്പറ്റി കൃത്യമായി പ്രിയമുള്ളവരെ നമ്മൾ അവർക്ക് മുന്നറിയിപ്പ് നൽകേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഇഹലോകത്തും പരലോകത്തും നമുക്ക് നമ്മുടെ മക്കൾ നഷ്ടപ്പെടും. അടിസ്ഥാനപരമായ കാര്യം തൗഹീദാണ്. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം, അതുപോലെ തന്നെ യാക്കൂബ് അലൈഹിസ്സലാം, മക്കൾ അവരെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മക്കളെ ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ മരിക്കരുത്. യാക്കൂബ് അലൈഹിസ്സലാം മരണാസന്നനായി കിടക്കുമ്പോ മക്കളോട് പറ ചോദിക്കുന്നുണ്ട്, എനിക്ക് ശേഷം നിങ്ങൾ ആരെയാണ് ആരാധിക്കുക എന്ന്. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം, അല്ലാഹുവേ എന്നെയും എന്റെ മക്കളെയും വിഗ്രഹാരാധനയിൽ നിന്ന് കാത്തുരക്ഷിക്കണേ എന്ന പ്രാർത്ഥനയാണ്. തൗഹീദിന് വേണ്ടി ജീവിച്ച, തൗഹീദിന് വേണ്ടി ത്യാഗം ചെയ്ത പ്രവാചകന്മാര് പോലും ശിർക്കിലേക്ക് പോകുമോ എന്ന് ഭയപ്പെടുകയും മക്കൾ അതിനെ സംബന്ധിച്ച് ജാഗ്രത പുലർത്തുകയും ചെയ്തിരുന്നു. മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ മകനോട് പറഞ്ഞു, യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ, ലാ തുശ്രിക് ബില്ലാ, നീ അല്ലാഹുവിൽ പങ്കു ചേർക്കരുത്. ഇന്ന ശിർക ലദുൽമുൻ അലീം, തീർച്ചയായും അല്ലാഹുവിൽ പങ്കു ചേർക്കൽ മഹാ അക്രമമാകുന്നു. ജീവിതത്തിൽ എപ്പോഴെങ്കിലും മക്കളെ വിളിച്ചിട്ട് മോനെ അല്ലെങ്കിൽ മോളെ നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത് എന്ന് പറഞ്ഞ് ഉപദേശിച്ച എത്ര രക്ഷിതാക്കൾ ഇവിടെ ഉണ്ട്. ശിർക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കി അമലെല്ലാം ബാത്തിലാണ്. പിന്നെ നമസ്കാരം കൊണ്ടോ നോമ്പ് കൊണ്ടോ ഒന്നും കാര്യമില്ല.
ഏറ്റവും വലിയ കെണി എന്ന് പറയുന്നത് ശൈത്താന്റെ കെണിയാണ്. ഒരു മനുഷ്യനെ നിത്യനരകത്തിലേക്ക് എത്തിക്കുന്നത് ശിർക്ക് എന്ന പാപമാണ്. ആ ശിർക്കിലേക്ക് നമ്മുടെ മക്കൾ പോകരുത്, കുഫറിലേക്ക് പോകരുത്, അല്ല ഇല്ല എന്ന് പറയുന്ന തരത്തിലേക്ക്, പരലോകമില്ല എന്ന് പറയുന്ന തരത്തിലേക്ക്, ഇസ്ലാമിനോടും ദീനിനോടും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുമൊക്കെ വെറുപ്പുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുവാൻ സ്വതന്ത്ര ചിന്തകരായ ആളുകൾ വിശ്രമമില്ലാതെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. നമ്മുടെ മക്കളെ കെണിയെറിഞ്ഞ് പിടിക്കാൻ അവർ ശ്രമിക്കുമ്പോ അത്തരം പിഴച്ച ആദർശത്തിന്റെ വക്താക്കളായി നമ്മുടെ മക്കൾ മാറാതിരിക്കാൻ കൃത്യമായ രൂപത്തിൽ മതപരമായ അറിവ് അവർക്ക് നമ്മൾ നൽകുക അനിവാര്യമാണ്. ദീൻ പഠിക്കാത്ത ആൾക്കാർ പിഴച്ചു പോകും. ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഏതെങ്കിലും ഒരു റീല് കാണുമ്പോഴേക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടെക്സ്റ്റ് വായിക്കുമ്പോഴേക്ക്, ഏതെങ്കിലും ചില ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുമ്പോഴേക്ക് പിന്നീട് ദീനിനെ തന്നെ എതിർക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ എത്തിപ്പെടും. പിന്നെ എല്ലാ തോന്നിവാസങ്ങളും ചെയ്യാൻ അവർക്ക് യാതൊരു മടിയുണ്ടാവില്ല. പിന്നെ ആണാണിനെ കല്യാണം കഴിച്ച എന്താ കുഴപ്പം നോക്കും, പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചെന്താ ആകാശം ഇടിഞ്ഞു വീഴോ എന്ന് ചോദിക്കും. അങ്ങനെ നമ്മുടെ മക്കളെ, നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തെ തിന്മയിലേക്ക് നയിക്കുവാൻ, തിന്മയിലേക്ക് എത്തിക്കുവാൻ പിശാചും അവന്റെ കൂട്ടാളികളായ മറ്റു മനുഷ്യ പിശാചുക്കളുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമ്മൾ അറിയണം. നമ്മുടെ മക്കളെ നമുക്ക് ഉപകരിക്കുമോ? നമ്മൾ ആലോചിച്ച് നോക്കണം. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ നബി പറയാണ്, ഇദാ മാത്തൽ ഇൻസാനു ഇൻഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസ്. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവന്റെ കർമ്മങ്ങളൊക്കെ മുറിഞ്ഞു പോകും മൂന്ന് കാര്യങ്ങളൊഴികെ. സ്വദഖത്തുൻ ജാരിയ, നിലനിൽക്കുന്ന സ്വദഖ അതവിടെ ഉണ്ടാവും. പള്ളിക്ക് വേണ്ടി കൊടുത്തത്, മദ്രസിന് വേണ്ടി കൊടുത്തത്, അങ്ങനെ ദീനീ കാര്യങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നൽകിയത്, മരം വെച്ച് പിടിപ്പിച്ചത്, അല്ലെങ്കിൽ നദി ഒഴുക്കിയത്, അല്ലെങ്കിൽ കിണർ കുഴിച്ചു കൊടുത്തത്, ഇങ്ങനെയൊക്കെ എത്രത്തോളം നിലനിൽക്കുന്നുണ്ടോ അതൊക്കെ അയാൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും അയാൾ മരിച്ചാലും. വഇൽമു യുൻതഫഉ ബിഹി, ഉപകാരപ്രദമായ വിജ്ഞാനം. ഒരാൾ ഒരാൾക്ക് അറിവ് പഠിപ്പിച്ചു കൊടുത്താൽ അല്ലേ നമുക്കതിന്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. നമ്മൾ മരിച്ചാലും നമ്മൾ പഠിപ്പിച്ചു കൊടുത്തു കൊടുത്ത അറിവ് കൊണ്ട് അവർ പ്രവർത്തിക്കുമ്പോ ഇൻഷാ അള്ളാഹ് നമുക്കതിൻ്റെ ഒരു വിഹിതം കിട്ടിക്കൊണ്ടിരിക്കും. മൂന്ന്, വവലദുൻ സാലിഹുൻ യദ്ഉ ലഹു, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ എന്നല്ല പറഞ്ഞത്, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ മക്കൾ എന്നാണ് പറഞ്ഞത്. അതൊരു മനുഷ്യന് ഉപകരിക്കും. മക്കളെ ശിർക്ക് ചെയ്യുന്നവരാണെങ്കിൽ മക്കൾ മാതാപിതാക്കളെ കൊണ്ട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല.
സാലിഹീങ്ങളായ മക്കൾ ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷമാണ്. രാത്രി നമ്മളിങ്ങനെ റൂമിൽ നിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ പുറത്തു വരുമ്പോണ്ട് നമ്മുടെ കുട്ടി, നമ്മുടെ മകനോ മകളോ രാത്രി നിന്ന് നിസ്കരിക്കുന്ന കാഴ്ച ഒരു പിതാവ് അല്ലെങ്കിൽ ഒരു മാതാവ് കാണുമ്പോൾ എത്ര വലിയ സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ മക്കള് പള്ളിയിൽ ഇമാം നിൽക്കുന്ന, ദീനീ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്ന, എല്ലാവിധ നന്മകളിലും മുമ്പിൽ നടക്കുന്ന, എല്ലാവിധ തോന്നിവാസങ്ങളോടും നോ പറയുന്ന മക്കളായി നമ്മുടെ മക്കൾ വളരുന്നത് എത്ര വലിയ കൺകുളിർമയുള്ള കാര്യമാണ്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബേ, ഞങ്ങളുടെ ഇണകളിലും മക്കളിലും നീ കൺകുളിർമ പ്രദാനം ചെയ്യണേ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ? പ്രാർത്ഥിച്ചാൽ മാത്രം മതിയോ? അതിനുവേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതില്ലേ? ഒരു മനുഷ്യൻ നാളെ സ്വർഗത്തിലെത്തുമ്പോ ഇന്നല്ലാഹ അസ്സ വജല്ല ലയർഫഉ ദറജതൽ അബ്ദി ദറജത ലിൽ അബ്ദി സ്സാലിഹി ഫിൽ ജന്ന. സ്വാലിഹായ ഒരു ദാസൻ അല്ലാഹു തആല അയാളുടെ ദറജ ഉയർത്തിക്കൊടുക്കും. അപ്പോ ആളുകൾ അയാൾ ചോദിക്കും, ഫയഖൂൽ യാ റബ്ബ് അന്നാ ലി ഹാദി, അല്ലാഹുവേ, എന്റെ റബ്ബേ, എനിക്കെങ്ങനെയാണ് ഇത്രയും വലിയ പദവി? അല്ലാഹ് അയാളോട് പറയും, ബിസ്തിഗ്ഫാരി വലദിക ലക്, നിന്റെ സന്താനം നിന്റെ സന്താനം നിനക്കു വേണ്ടി ഇസ്തിഗ്ഫാർ തേടിയത് കൊണ്ടാണ് എന്നാണ്. നമ്മൾ മരിച്ചാലും നമുക്ക് വേണ്ടി മക്കൾ പ്രാർത്ഥിക്കും, നമുക്ക് വേണ്ടി അവർ സ്വതക്ക നൽകും, നമുക്ക് വേണ്ടി അവർ ഇസ്തിഗ്ഫാർ തേടും. അങ്ങനെ ആ മക്കൾ അവർ നമുക്കുള്ള ഒരു സമ്പത്ത് തന്നെയാണ്. ഒരാളുടെ സമ്പത്ത് പെട്ടാണെന്ത്? അയാളുടെ മക്കൾ. അതുകൊണ്ട് തന്നെ മക്കൾ നല്ലവരായി ജീവിച്ചാൽ അതിൻ്റെ ഗുണം മാതാപിതാക്കൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മക്കളുടെ വിഷയത്തിൽ നല്ല ശ്രദ്ധയുണ്ടാവണം. ഇല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ വിഷയത്തിൽ നമ്മൾ ഖേദിക്കേണ്ടി വരും. ഇങ്ങനൊരു മകൻ ജനിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ അപമാനിക്കപ്പെടില്ലായിരുന്നല്ലോ എന്ന് പറയുന്ന രക്ഷിതാക്കളുണ്ട്. എൻ്റെ ഒരു മകൾ അന്യ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയതുകൊണ്ടല്ലേ എനിക്ക് ഒരു ഗതികേട് വന്നത്, ഇങ്ങനത്തെ ഒരു മകളില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെന്ന് പറയുന്ന രക്ഷിതാക്കളുണ്ട് അല്ലേ? അവൻ എൻ്റെ മകനല്ല എന്ന് പറയുന്നു ചിലരെന്തിനാ? സ്വന്തം മകനല്ലാഞ്ഞിട്ടല്ല, പിന്നെ അങ്ങനെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അവളെൻ്റെ മകളല്ല എന്ന് പറയാൻ രക്ഷിതാക്കൾ തയ്യാറായത് എന്തുകൊണ്ടാണ്? ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത രൂപത്തിൽ മക്കൾ പ്രവർത്തിക്കുമ്പോഴാണ്. അതുകൊണ്ട് കൃത്യമായ രൂപത്തിൽ നമ്മൾ മക്കൾക്ക് ദീൻ പഠിപ്പിക്കുക, ഇസ്ലാമിക അധ്യാപനങ്ങൾ പഠിപ്പിക്കുക, കൃത്യമായി മര്യാദ പഠിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കൺകുളിർമയേകുന്ന മക്കളെ നൽകി നമുക്ക് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. നമ്മളൊക്കെ ഒരാഗ്രഹമാണ് മക്കളുടെ കൈ പിടിച്ചിട്ട് സ്വർഗത്ത് പോകണം, കുടുംബസമേതം സ്വർഗത്ത് പോകണമെന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. പക്ഷേ പലപ്പോഴും ആ മക്കളെ കൈ പിടിച്ചിട്ടൊന്ന് പള്ളിക്ക് ജമാഅത്തിന് വരാൻ പോലും നമുക്ക് കഴിയുന്നില്ല. കൃത്യമായ രൂപത്തിൽ ഒരു ഖുർആൻ ക്ലാസ്സിനോ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രത്യേകമായി സംഘടിപ്പിക്കപ്പെടുന്ന സി ആർ ഇ പോലെയുള്ള മോറൽ ക്ലാസ്സുകൾക്കോ അത്തരം സമ്മേളനങ്ങളിലേക്കോ ഒന്നും നമ്മൾ മക്കളെ എത്തിക്കാൻ ഒരു പണിയെടുക്കുന്നില്ല. എന്നിട്ട് നമ്മളൊരു ലോകത്ത് ജീവിക്കുന്നു, മക്കൾ വേറെ ലോകത്ത് ജീവിക്കുന്നു. ബാപ്പയും ഉമ്മയും കാണുന്ന കേൾക്കുന്ന ദീനീ കാര്യങ്ങളൊന്നും അവരറിയുന്നു പോലുമില്ല. നമ്മുടെ യൂട്യൂബ് തുറന്നാൽ വേറെ ലോകമാണ്, അവരുടെ യൂട്യൂബ് തുറന്നാൽ വേറെ ലോകമാണ്. അങ്ങനെ അവരെ ഏതൊക്കെയോ നാടുകളിലുള്ള പല വ്ളോഗേഴ്സിൻ്റെയും പല ആളുകളുടെയും ഒക്കെ ഫോളോ ചെയ്ത് അവർ ചിന്തിക്കുന്നതും മനസ്സിലാക്കുന്നതും അവർ ആഗ്രഹിക്കുന്നതും സ്വപ്നം കാണുന്നതൊക്കെ പല വലിയ സ്വപ്നങ്ങളാണ്. നമ്മൾക്കൊന്നും ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ദീനുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ച് അത് കണ്ട് അങ്ങനെ ജീവിക്കുമ്പോൾ അവരൊന്ന് എതിർക്കാൻ പോലും പലപ്പോഴും രക്ഷിതാക്കൾക്ക് കഴിയുന്നില്ല. മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റിനെ എതിർക്കാൻ പോലും പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. ഇതൊക്കെ അവർ കാണുന്ന എവിടുന്നാണ്? നമ്മുടെ വീട്ടിൽ വെച്ച് നമ്മൾ അവർക്ക് നൽകിയ മൊബൈൽ ഫോണും മറ്റു സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട്. പ്രിയമുള്ളവരെ, ഗൗരവമാണ് വിഷയം. മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാം മോനോട് പറഞ്ഞു, യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകുൻ ഫീ സഖ്റ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർൾ യഅതി ബിഹല്ലാ. മോനെ, നീ ചെയ്യുന്നത് ഒരു കടുകമണിയുടെ അത്രയാണെങ്കിലും അതൊരു പാറക്കുള്ളിലാണെങ്കിലും ആകാശത്തോ ഭൂമിയിലോ എവിടെയാണെങ്കിലും യഅതി ബിഹല്ലാ, അല്ലാഹ് അത് കൊണ്ടുവരും. കണ്ടോ, അല്ലാഹ് അത് കൊണ്ടുവരും. നീ ചെയ്യുന്ന ഏത് പ്രവർത്തനവും പരലോകത്ത് കൊണ്ടുവരപ്പെടും എന്നുള്ളൊരു ബോധം മക്കൾക്ക് നൽകുവാൻ നമുക്ക് സാധിക്കണം. മഹാനായ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ പറ്റി അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വകാന യഅമുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സകാത്ത് വകാന ഇൻദ റബ്ബിഹി മർദിയ. തന്റെ ഭാര്യമാരോട് മക്കളോട് ഒക്കെയും നമസ്കാരത്തെപ്പറ്റിയും സകാത്തിനെ പറ്റിയും കൽപ്പിച്ചയാളായിരുന്നു അദ്ദേഹമെന്നാണ്.
മക്കളോട് നമസ്കാരം കൽപ്പിക്കണം. കഅബയുടെ ചുമരുകൾ പടുത്തുയർത്തുമ്പോ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ കൂടെ ഇസ്മായിൽ അലൈഹിസ്സലാം എന്ന സന്താനമുണ്ട്. നമ്മൾ പള്ളിയിൽ വരുമ്പോ, നല്ല കാര്യങ്ങൾക്ക് വരുമ്പോ നമ്മുടെ മക്കളെ നമ്മുടെ കൂടെ കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ പ്രാർത്ഥിക്കണം. സന്താനമില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന സന്ദർഭത്തിൽ പോലും അള്ളാഹുവേ എനിക്ക് മക്കളെ തരണേ എന്നല്ല പ്രവാചകന്മാരെ പ്രാർത്ഥിച്ചത്. മറിച്ച് റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ, അള്ളാഹുവേ എനിക്ക് സ്വാലിഹായ ഒരു സന്താനത്തെ പ്രദാനം ചെയ്യണേ എന്നാണ് ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചത്. റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ തയ്യിബ, അള്ളാഹുവേ നിന്റെ പക്കൽ നിന്നുള്ള പരിശുദ്ധനായ ഒരു കുട്ടിയെ നീ എനിക്ക് പ്രദാനം ചെയ്യണേ എന്നാണ് സക്കരിയ അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നത്. എത്ര പ്രാർത്ഥന ഖുർആനിലുണ്ട്. വഅസ്ലിഹ് ലീ ഫീ ദുർരിയതി, അള്ളാഹുവേ എന്റെ മക്കളെ നന്നാക്കണേ എന്ന പ്രാർത്ഥനയുണ്ട്. റബ്ബി ജഅൽനി മുഖീമസ് സ്വലാത്തി വമിൻ ദുർരിയതി, അള്ളാഹുവേ എന്നെ നമസ്കാരം നിലനിർത്തുന്നവരാക്കണേ, എന്റെ മക്കളെയും നമസ്കാരം നിലനിർത്തുന്നവരാക്കണേ എന്ന് പറഞ്ഞിട്ടുള്ള പ്രാർത്ഥനയുണ്ട്. മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമുക്ക് മുമ്പിലൊരു വലിയ അവസരമാണ്. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പെരിന്തൽമണ്ണയിൽ വെച്ച് സംഘടിപ്പിക്കപ്പെടുന്ന വിദ്യാർത്ഥി സമ്മേളനം ഇൻഷാ അല്ലാഹ് മറ്റന്നാൾ ഞായറാഴ്ചയാണ് നടക്കുന്നത്. എട്ടാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികളെ നമ്മളവിടെ എത്തിക്കണം. നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബത്തിലുള്ള വിദ്യാർത്ഥികൾ എല്ലാവരെയും ആ ഒരു പ്രോഗ്രാമിന് എത്തിക്കുവാൻ നമുക്ക് സാധിക്കണം. ക്യാമ്പസുകളിൽ പല രൂപത്തിലുള്ള തോന്നിവാസങ്ങളിലേക്കും നമ്മുടെ മക്കൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ, അതുപോലെ തന്നെ ലഹരിയുടെ കെണികളിൽ നിന്ന് അവർ രക്ഷപ്പെടണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായ രൂപത്തിൽ ധാർമ്മികമായ ബോധം അവർക്ക് ലഭിക്കേണ്ടതുണ്ട്. ഏറ്റവും വലിയ ഏറ്റവും വലിയ തിന്മയിലായിരുന്നു ജാഹിലിയത്തിലെ അറബികൾ. അവർ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആൻ ഓതിക്കൊടുത്തുകൊണ്ടും അത് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടും ഹദീസ് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടും ഒക്കെയാണ് അവരെ സംസ്കരിച്ചെടുത്തത്. അതേ രൂപത്തിൽ കൃത്യമായി അള്ളാഹുവിൻ്റെ കിതാബും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളും മുൻനിർത്തി ഏറ്റവും നല്ല രൂപത്തിൽ വിദ്യാർത്ഥികൾക്ക് കൃത്യമായ രൂപത്തിൽ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന, ദീൻ പറഞ്ഞു കൊടുക്കുന്ന എല്ലാ രൂപത്തിലുമുള്ള ഇസ്ലാമിക ആദാബുകളുമൊക്കെ പഠിപ്പിക്കുന്ന സൗകര്യമുണ്ട് അവിടെ. അവിടേക്ക് നമ്മൾ നമ്മുടെ വിദ്യാർത്ഥികളെ എത്തിക്കണം. നമ്മുടെ ഈ നാട്ടിൽ നിന്ന് അങ്ങോട്ട് ബസ് പുറപ്പെടുന്നുണ്ട്. അത് പ്രത്യേകമായി രക്ഷിതാക്കളെ നമ്മുടെ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും അവിടേക്ക് എത്തിക്കുവാൻ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ രൂപത്തിലുമുള്ള നന്മയുടെയും കൂടെ നടക്കുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ രൂപത്തിലുമുള്ള അപകടങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ ഉമ്മത്തിനെയും നമ്മുടെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മുടെ രോഗികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പൂർണമായ ശിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ടവരുടെ കബറിടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ചേർത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمؤمنين والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، وأذل الشرك والمشركين، وأذل الشرك والمشركين. آمين آمين برحمتك يا أرحم الراحمين. صلى الله على محمد وعلى آل محمد والحمد لله رب العالمين.